അതിർത്തിയിലെ അടിയന്തര സാഹചര്യം മൂലം ചില വാർത്തകൾ മുങ്ങിപ്പോയിട്ടുണ്ട്. അതൊരു അവസരമാക്കി കണ്ട് ചില വാർത്തകൾ ചില മാധ്യമങ്ങൾ മുക്കിയിട്ടുമുണ്ട്. അങ്ങനത്തെ ഒരു വാർത്തയാണ് കോവിഡിലെ മരണത്തിൻ്റെ കണക്കിനെ കുറിച്ചുള്ള വാർത്ത. ആ വാർത്ത കഴിഞ്ഞ ദിവസമാണ് പുറത്തു വന്നത്. ആ വാർത്ത ചർച്ചയാവേണ്ടതായിരുന്നു. പക്ഷേ അതിർത്തിയിലെ അടിയന്തര സാഹചര്യത്തിനാണ് ഇപ്പോൾ വാർത്താ പ്രാധാന്യമുള്ളത്. അതുകൊണ്ട് അങ്ങോട്ടാണ് ചർച്ച പോയത്. പക്ഷേ ചർച്ച ചെയ്യപ്പെടേണ്ട കാര്യമാണ്. കേരളം പുറത്തുവിട്ട കണക്കുകൾ അത് സത്യമാണെന്ന് ഇപ്പോൾ ഡേറ്റ സഹിതം പുറത്തു വന്നിരിക്കുകയാണ്. മാത്രമല്ല, ബി ജെ പി ഭരിച്ചുകൊണ്ടിരിക്കുന്ന സംസ്ഥാനങ്ങളാണ് ഏറ്റവും മോശം രീതിയിൽ ഇതിനെ കൈകാര്യം ചെയ്തത്. ഡേറ്റ പുറത്തുവിട്ടതിനകത്തും മോശമായ രീതിയിൽ കൈകാര്യം ചെയ്തത് ആ സംസ്ഥാനങ്ങളാണെന്നുള്ള ഡേറ്റയാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. നമ്മുടെ സംസ്ഥാനം പുറത്തുവിട്ട കണക്ക് ഏകദേശം ശരിയാണെന്ന് വ്യക്തമാക്കുന്ന കണക്കുകൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. ഇതിനെക്കുറിച്ച് സംസ്ഥാന ആരോഗ്യമന്ത്രി വീണാ ജോർജ് തൻ്റെ പ്രതികരണം അറിയിച്ചിട്ടുണ്ട്. അവസാനം സത്യം പുറത്തു വരുമെന്ന വ്യക്തമായ നിലപാട് അതിൽ കൂടെ വീണാ ജോർജ് വ്യക്തമാക്കുന്നുണ്ട്. അതിൽ മന്ത്രി പറയുന്ന കാര്യം എങ്ങനെയാണ്? ആത്യന്തിക വിജയം സത്യത്തിനായിരിക്കും. കോവിഡ് മരണങ്ങൾ രാജ്യത്ത് ഏറ്റവും കൃത്യതയോടെ കണക്കാക്കിയ സംസ്ഥാനം കേരളമാണെന്ന് പുതിയതായി പുറത്തു വന്ന വൈറ്റൽ രജിസ്ട്രേഷൻ സർവേ റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. ഈ റിപ്പോർട്ട് കണ്ടപ്പോൾ ആ കാലം വീണ്ടും ഓർമ്മ വന്നു. കോവിഡ് രണ്ടാം തരംഗത്തിൻ്റെ തുടക്കം. ഒന്നാം തരംഗത്തേക്കാൾ വ്യാപനശേഷിയും മരണനിരക്കുമുള്ള ഡെൽറ്റ തരംഗം രാജ്യം മുഴുവൻ വ്യാപിച്ച സമയം. കോവിഡ് മരണങ്ങൾ കേരളത്തിൽ കൃത്യമായി രേഖപ്പെടുത്തുന്നില്ല എന്നും സംവിധാനങ്ങൾ ആകെ പരാജയപ്പെട്ടുവെന്നും ചില കേന്ദ്രങ്ങൾ വ്യാപകമായ പ്രചാരണം നടത്തുന്ന ഘട്ടം. നിയമസഭയിൽ പ്രതിപക്ഷത്തിൻ്റെ അടിയന്തര പ്രമേയം, അന്വേഷണത്തിന് കേന്ദ്ര സംഘം. കോവിഡ് മരണവുമായി ബന്ധപ്പെട്ട ഡബ്ല്യു എച്ച് ഒ ഗൈഡ് line ഇറക്കിയിരുന്നു. കോവിഡ് ബാധ കണ്ടെത്തിയ ഒട്ടേറെ ആളുകൾ പ്രായാധിക്യമുള്ളവരും മറ്റ് അവശതകൾ ഉള്ളവരുമായിരുന്നു. അവർ മരണമടയുമ്പോൾ അത് കോവിഡ് കൊണ്ടുള്ള മരണമാണോ അത് മറ്റ് രോഗങ്ങൾ കൊണ്ടുള്ളതാണോ എന്ന് ഡോക്ടർമാർക്ക് പോലും പറയാൻ കഴിയാത്ത അവസ്ഥ. കോവിഡ് മരണങ്ങളുടെ സ്ഥിരീകരണം സംബന്ധിച്ച് കേന്ദ്ര സർക്കാരിൻ്റെ മാർഗരേഖ അന്ന് ഉണ്ടായിരുന്നില്ല. മരണപ്പെടുന്നവർ കോവിഡ് മൂലമാകാൻ സാധ്യത ഉണ്ടെങ്കിൽ അവർ ലിസ്റ്റിലുണ്ടെന്ന് ഉറപ്പുവരുത്തണമെന്നാണ് വൈകുന്നേരം ചേർന്ന കോവിഡ് അവലോകന യോഗത്തിൽ മുഖ്യമന്ത്രി ശ്രീ PINARAYI VIJAYAN നൽകിയ നിർദ്ദേശം. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ഉദ്ദേശം വളരെ വ്യക്തമായിരുന്നു. കോവിഡ് മരണങ്ങൾ കണക്കാക്കുന്ന സാങ്കേതികത്വത്തിൽ കുരുങ്ങി മരണങ്ങൾ റിപ്പോർട്ട് ചെയ്യാതെ പോകരുത്. അതിനെ തുടർന്ന് കോവിഡ് മരണങ്ങൾ കൃത്യമായ മാനദണ്ഡങ്ങൾ രൂപീകരിക്കുക എന്ന വെല്ലുവിളി വകുപ്പ് ഏറ്റെടുത്ത് നടപ്പിലാക്കി. രാജ്യത്തെ കോവിഡ് കേസുകൾ സംബന്ധിച്ച് സുപ്രീം കോടതി വിധി പിന്നീട് അതിനെ സാധൂകരിച്ചു. എക്സസ് മോർട്ടാലിറ്റി സംബന്ധിച്ച ഒരു പഠനവും നാം നടത്തുകയുണ്ടായി. അതുകൊണ്ട് തന്നെ കോവിഡ് മഹാമാരി കാരണം പ്രത്യക്ഷമായോ പരോക്ഷമായോ ഉണ്ടായ മരണങ്ങളിൽ എല്ലാം എല്ലാം തന്നെ നമ്മുടെ പട്ടികയിൽ ഇടം പിടിച്ചു. കോവിഡ് കാലത്ത് സമൂഹത്തിലുണ്ടായ അധിക മരണങ്ങളുടെ കണക്കാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. ഇത് നേരിട്ടുള്ള അണുബാധ കാരണം മാത്രം ഉണ്ടായിട്ടുള്ളവയല്ല. നേരിട്ട് അണുബാധകൾ കാരണമുണ്ടായ അധിക മരണങ്ങൾക്കപ്പുറം മഹാമാരി കെടുതികൾ കാരണം നമ്മുടെ സമൂഹം മരണങ്ങളെ അഭിമുഖീകരിച്ചിട്ടില്ല എന്ന സത്യത്തിന് കൂടി ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ള തെളിവുകൾ അടിവരയിടുന്നു. അതായത് കേരളത്തിലെ സർക്കാർ എങ്ങനെ ജനങ്ങളെ ചേർത്ത് പിടിച്ചു എന്നതിൻ്റെ അടയാളപ്പെടുത്തൽ കൂടിയാണ് ഈ റിപ്പോർട്ട്.
നാട്ടിലുണ്ടാകുന്ന നൂറ് ശതമാനം മരണങ്ങളും സിവിൽ രജിസ്ട്രേഷൻ സംവിധാനത്തിൽ രേഖപ്പെടുത്തുന്ന സമൂഹമാണ് കേരളത്തിലേത്. മരണങ്ങൾ പൂർണ്ണമായും രേഖപ്പെടുത്താത്ത പ്രദേശങ്ങളിൽ ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ള എണ്ണത്തേക്കാൾ വളരെ കൂടുതലായിരിക്കാം യഥാർത്ഥ കണക്കുകൾ. കോവിഡ് മഹാമാരിയെ ഏറ്റവും ഫലപ്രദമായി നേരിട്ട സമൂഹങ്ങളിൽ ഒന്ന് നമ്മുടേതാണ് എന്ന് ലോകത്തോട് വിളിച്ചോതുന്ന റിപ്പോർട്ടാണ് ഇത് എന്നതിൽ യാതൊരു സംശയവുമില്ല. വൈകിയാണെങ്കിലും സത്യം പുറത്തു വന്നതിൽ സന്തോഷം. സുതാര്യമായി കൃത്യമായ ഡോക്യുമെൻറ്റേഷൻ സാധ്യമാക്കിയ എൻ്റെ പ്രിയ സഹപ്രവർത്തകരെ ഈ അവസരത്തിൽ ഓർക്കുന്നു. കേരളത്തിൻ്റെ പൊതുജനാരോഗ്യ സംവിധാനത്തിലെ സുതാര്യത കൂടിയാണ് ഈ റിപ്പോർട്ട് വ്യക്തമാക്കുന്നതെന്ന് പറഞ്ഞാണ് ആ റിപ്പോർട്ട് മന്ത്രി വീണാ ജോർജ് പങ്കുവച്ചിട്ടുള്ളത്. വളരെ സുപ്രധാനമായ കണക്കാണ്. നമ്മുടെ സംസ്ഥാനം ഒരുപാട് കണക്ക് കുറച്ച് കാണിച്ചു എന്ന് പറഞ്ഞ് ഒരുപാട് പ്രചാരണം പ്രതിപക്ഷം സഭയ്ക്കകത്തും സഭയ്ക്ക് പുറത്തും ബി ജെ പി പുറത്തും ദേശീയതലത്തിലും ഒരുപാട് നടത്തുന്നുണ്ട്. പക്ഷേ കണക്ക് പുറത്തു വന്നപ്പോഴത്തേക്കും ഒളിച്ചു വെച്ചത് ഒളിപ്പിച്ചു വെച്ചത് ആരാണെന്ന് വ്യക്തമായിട്ട് മനസ്സിലാക്കുന്നുണ്ട്. ആ കണക്ക് പ്രകാരം ഗുജറാത്തും മധ്യപ്രദേശും വെസ്റ്റ് ബംഗാളും ബീഹാറുമാണ് ഏറ്റവും മുന്നിൽ നിൽക്കുന്നത്. അതിനൊപ്പം തന്നെ കോൺഗ്രസ് ഭരിച്ചുകൊണ്ടിരിക്കുന്ന കോൺഗ്രസ് ഭരിച്ചുകൊണ്ടിരുന്ന രാജസ്ഥാനും ജാർഖണ്ഡുമുണ്ട്. മാത്രമല്ല ഒഡീഷയും ഹരിയാനയും ഛത്തീസ്ഗഡുമുണ്ട്, ഉത്തർപ്രദേശുമുണ്ട്. അപ്പോൾ ശക്തമായ വ്യക്തമായ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കണക്ക് വ്യക്തമായിട്ട് വലിയ സംസ്ഥാനങ്ങളുടെ പട്ടിക പരിശോധിക്കുമ്പോഴത്തേക്കും ജനസംഖ്യയുള്ള ജനസാന്ദ്രത കൂടുതലുള്ള സംസ്ഥാനങ്ങളുടെ പട്ടിക പരിശോധിക്കുമ്പോഴത്തേക്കും ഈ കണക്ക് കോവിഡ് മരണങ്ങളുടെ കണക്ക് വ്യക്തമായി രേഖപ്പെടുത്തിയ സംസ്ഥാനം കേരളമാണ്. കേരളത്തിൽ അതിൻ്റെ മുകളിലോട്ട് കണക്ക് പോയിട്ടില്ല. സംസ്ഥാന സർക്കാരിന് എന്താണ് ഉദ്ദേശിച്ചത് അവിടെ വ്യക്തമായിട്ട് ആ കണക്ക് വ്യക്തമായിട്ട് ഇപ്പോൾ സാധൂകരിക്കപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ ചർച്ച ചെയ്യപ്പെടേണ്ട കാര്യമാണ് ഇത്. ഇപ്പോൾ അതിർത്തിയിൽ അടിയന്തര സാഹചര്യമില്ലായിരുന്നെങ്കിൽ ചർച്ച ചെയ്യപ്പെടേണ്ടതായിരുന്നു. മാത്രമല്ല വേണമെങ്കിൽ വേറൊരു രീതിയിൽ വളച്ചൊടിച്ച് വാർത്ത വരേണ്ടതുമായിരുന്നു. പക്ഷേ ഇപ്പോൾ അതിർത്തിയിലെ അടിയന്തര സാഹചര്യമായതുകൊണ്ട് ആ സമയത്ത് കോവിഡിൻ്റെ സമയത്ത് സംസ്ഥാന സർക്കാരിനെ ഇകഴ്ത്തി കാണിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന പ്രതിപക്ഷം ഇപ്പോൾ രക്ഷപ്പെട്ടിരിക്കുകയാണ് എടുത്തു പറയാം. അല്ലെങ്കിൽ ഈ കണക്ക് വ്യക്തമായി കാണിക്കേണ്ടത് ആ സമയത്തെ പ്രതിപക്ഷത്തെയാണ്. രമേശ് ചെന്നിത്തല, വി ഡി സതീശനുമാണ് എടുത്ത് കാണിക്കേണ്ടത്. കഴക്കൂട്ടത്ത് അടുത്ത ആരോഗ്യമന്ത്രി എന്ന് പറഞ്ഞ ഒരാളെ കോൺഗ്രസ് കൊണ്ട് നിർത്തിയിരുന്നു കഴക്കൂട്ടം നിയമസഭാ മണ്ഡലത്തിൽ. അദ്ദേഹത്തെയും എടുത്ത് കാണിക്കണം. എന്ത് സർക്കാർ കൊണ്ടുവന്നാലും അതിനെല്ലാം ഇകഴ്ത്തി കാണിക്കാനും എതിർക്കാനും വേണ്ടി മാത്രമായിട്ട് ഒരു ആരോഗ്യ വിദഗ്ധൻ എന്ന പേരിൽ കോൺഗ്രസ്സുകാർ ഒരാളെ കൊണ്ടുവന്നിരുന്നു, ഒരു നിയമസഭാ സീറ്റും കൊടുത്തിരുന്നു. അദ്ദേഹത്തെ കൂടി കാണിക്കേണ്ടതാണ് ഈ കണക്ക്.